സ്പെയിനിലെ വ്യാകുലമാതാവിന്റെ തീർത്ഥാടന കേന്ദ്രത്തിന് ഔദ്യോഗിക അംഗീകാരം നൽകി വത്തിക്കാനിലെ വിശ്വാസ തിരുസംഘം. വിശ്വാസ തിരുസംഘം ഡിക്കാസ്ട്രിയുടെ പ്രീഫെക്ട് കർദിനാൾ വിക്ടർ മാനുവൽ ഫെർണാണ്ടസാണ് ഫ്രാൻസിസ് പാപ്പയുടെ അംഗീകാരത്തോടെ ഓഗസ്റ്റ് മാസം ഇരുപത്തിരണ്ടാം തീയതി രൂപരേഖ പ്രസിദ്ധീകരിച്ചത്. സ്പെയിനിലെ മരീദ ബദാഹോസ് അതിരൂപതയുടെ ആർച്ച് ബിഷപ്പ് ഹൊസെ റോഡ്രിഗസ് കർബാലോ ഷാൻതവിലുള്ള വ്യാകുലമാതാവിന്റെ തീർത്ഥാടന കേന്ദ്രത്തിന് വേണ്ടിയുള്ള ഔദ്യോഗിക അംഗീകാരത്തിന് വത്തിക്കാന് അപേക്ഷ നൽകിയിരുന്നു. ലളിതവും നിരവധി തീർത്ഥാടകർക്ക് അഭയകേന്ദ്രമായി നിലകൊള്ളുന്നതുമായ ഷാൻതവയിലെ മാതാവിന്റെ തീർത്ഥാടന കേന്ദ്രം ഇനിയും ധാരാളം ആളുകൾക്ക് ആന്തരിക സമാധാനത്തിനും ആശ്വാസത്തിനും മാനസാന്തരത്തിനും സഹായകരമാകട്ടെ എന്ന് ഡിക്കാസ്ട്രിയുടെ രേഖയിൽ പ്രതിപാദിക്കുന്നു. പോർച്ചുഗലുമായി അതിർത്തി പങ്കിടുന്ന ഷാൻതവിലെ തീർത്ഥാടന കേന്ദ്രം സ്ഥിതി ചെയ്യുന്നിടത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ചിൽ രണ്ട് യുവാക്കൾക്ക് വ്യാകുലമാതാവ് ദർശനം നൽകിയിട്ടുള്ളതാണെന്നാണ് വിശ്വാസം. അമാനുഷിക ആധികാരികത ഡിക്കാസ്ട്രി ഉറപ്പിക്കുന്നില്ലെങ്കിൽ പോലും പരിശുദ്ധ മാതാവിന്റെ പ്രവർത്തനത്തിന്റെ പല അടയാളങ്ങളും അംഗീകരിക്കുന്നു. അജപാലന ശുശ്രൂഷയ്ക്കും മറ്റ് ആത്മീയ ഭക്തകൃത്യങ്ങൾക്കും ആവശ്യമായവ ചെയ്യുവാൻ രൂപതയുടെ മെത്രാനെ പ്രത്യേകമായി രേഖയിൽ ഓർമ്മിപ്പിക്കുന്നുമുണ്ട്. ദർശനം ലഭിച്ച മെർസെല്ലിനായും അഫ്രയും തുടർന്ന് ജീവിതത്തിൽ പാലിച്ച ലാളിത്യവും നടത്തിയ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും അതുവഴിയായി പരിശുദ്ധ അമ്മയുടെ സ്നേഹവും ആർദ്രതയും വേദനിക്കുന്നവർക്ക് സമ്മാനിക്കുവാൻ കാണിച്ച ഹൃദയവിശാലതയും ഏറെ പ്രധാനപ്പെട്ടതാണെന്നും രേഖയിൽ വത്തിക്കാൻ വ്യക്തമാക്കുന്നു. ഈ സ്ഥലത്ത് സംഭവിക്കുന്ന പരിവർത്തനങ്ങളും രോഗശാന്തികളും മറ്റ് വിലയേറിയ അടയാളങ്ങളും പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനങ്ങളുടെ തെളിവാണെന്നും വത്തിക്കാൻ അടിവരയിടുന്നു. Vatican desk, Vox News.